ഞാനും ഒരു പച്ച ഹൃദയമുള്ള സ്ത്രീയാണ്. എനിക്കുമുണ്ട് രണ്ട് മക്കള്, ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, പിന്നെ പപ്പായുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും എനിക്കുള്ളവരാ. പക്ഷേ ഞാനിത്ര ധൈര്യമായിട്ട് നിൽക്കുന്നത് ഞാനിന്നൊരു തെറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ പോക്സോ കേസിൻ്റെ പുറകിൽ ആരാണ് പ്രവർത്തിച്ചത്? ആരാണ് ആ കുട്ടിക്ക് കാശ് കൊടുത്ത് ആ കുട്ടീനെ കൊണ്ട് ഇങ്ങനെ ഒരു കള്ളക്കഥ, ഇതൊരു കള്ള പോക്സോ കേസാണ്, എന്തുകൊണ്ട് ഗവൺമെൻറ് ഇതിൽ ഇടപെടുന്നില്ല? ഞാൻ ഇത്രയൊരു സത്യം തുറന്ന് പറഞ്ഞതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെ ഒരു കള്ളക്കേസ് എൻ്റെ വന്നത്. അപ്പം ഞാൻ ഈ കേസുകളെല്ലാം അങ്ങ് പിൻവലിക്കുക. കാരണം എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു ചുമതല ഗവൺമെൻറ്റിനുണ്ട്. ഗവൺമെൻറ് അതിലിടപെട്ടില്ല. അത് തന്നെയുമല്ല, ഇങ്ങനെ ഒരു കൗണ്ട് ഒരു കേസ് വന്നപ്പോൾ മീഡിയ പോലും ഇത് കള്ളക്കേസാകാൻ വേണ്ടിയുണ്ടെന്നുള്ള സപ്പോർട്ട് ആരിൽ നിന്നും എനിക്ക് ഉണ്ടാകാത്തതുകൊണ്ട് ഞാൻ ആർക്ക് വേണ്ടിയാണ്? എനിക്ക് എൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ചാൽ പോരെ? ഞാൻ എന്തിനാണ് ലോകത്തിലുള്ള എല്ലാവരുടെയും വേണ്ടി ജീവിക്കാൻ നിൽക്കുന്നത്? ഇങ്ങനെ ടെൻഷനും എടുത്ത് കള്ളക്കേസ് വന്നാൽ ആ കള്ളക്കേസ് പിടിക്കണം, നിഷ്പക്ഷമായിട്ട് അന്വേഷിക്കണം. അത് ഇതുവരെയും ചെയ്യാത്തതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നുള്ള കൊണ്ടായ അനാസ്ഥ കാരണം ഇന്ന് വരെ എനിക്ക് ഈ പോക്സോ കേസ് എന്ന കള്ള പോക്സോ കേസാണ്, മനസ്സാ വാച അറിയാത്ത കേസാണ് ആ സ്ത്രീ ആ എല്ലാ മീഡിയയുടെ മുമ്പിൽ പറഞ്ഞത്.
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയാ ഞെട്ടിക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ മുകേഷ് ഉൾപ്പെടെ ഇടവേള ബാബു, ജയസൂര്യ, നടൻ മുകേഷ് ഉൾപ്പെടെയുള്ള ഈ നടന്മാർക്കെതിരെ പരാതി കൊടുത്തിരുന്ന ആ ഒരു നടിയുണ്ടായിരുന്നല്ലോ, ആ നടിയുടെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവരെന്തായാലും ഇപ്പോൾ കൊടുത്ത പരാതി തിരിച്ചെടുത്തു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് ഓൾറെഡി അറിയായിരുന്നു, ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് ഈ ഒരു നടി ഈ ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് വന്നത്. ഈ ഒരു നടി മാത്രമല്ല, മറ്റു പല പ്രമുഖ വ്യക്തികൾക്കെതിരെയും പല യുവനടിമാരും രംഗത്ത് വന്നിരുന്നല്ലോ. അതിൽ ഏറ്റവും ചർച്ചാ വിഷയമായത് ഈ ഒരു നടിയുടെ പരാതി തന്നെയായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തന്നെ ഇവർക്കെതിരെ ട്രോളുകളും അതുപോലെ തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കുറേയേറെ സംഭവ വികാസങ്ങൾ തന്നെയായിരുന്നു ഈ ഒരു നടിയെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നത്. ഇവരുടെ പരാതി ഈ ഒരു സിനിമാ മേഖലയെ മാത്രമല്ല, കേരള രാഷ്ട്രീയത്തെ ആകെ പിടിച്ചുലച്ച ഒരു സംഭവം തന്നെയായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഈ ഒരു നടി താൻ കൊടുത്ത പരാതി പിൻവലിച്ചു എന്ന് പറഞ്ഞാൽ അതിനുള്ള കാരണങ്ങൾ അവർ തന്നെ പറയുന്നുണ്ട്. നമുക്കെന്തായാലും അവരുടെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
ഞാനും ഒരു പച്ച ഹൃദയമുള്ള സ്ത്രീയാണ്. എനിക്കുമുണ്ട് രണ്ട് മക്കള്, ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, പിന്നെ പപ്പായുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും എനിക്കുള്ളവരാ. പക്ഷേ ഞാനിത്ര ധൈര്യമായിട്ട് നിൽക്കുന്നത് ഞാനിന്നൊരു തെറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ പോക്സോ കേസിൻ്റെ പുറകിൽ ആരാണ് പ്രവർത്തിച്ചത്? ആരാണ് ആ കുട്ടിക്ക് കാശ് കൊടുത്ത് ആ കുട്ടീനെ കൊണ്ട് ഇങ്ങനെ ഒരു കള്ളക്കഥ, ഇതൊരു കള്ള പോക്സോ കേസാണ്, എന്തുകൊണ്ട് ഗവൺമെൻറ് ഇതിൽ ഇടപെടുന്നില്ല? ഞാൻ ഇങ്ങനെ നമ്മുടെ മലയാള സിനിമയിലും നമ്മുടെ ഈ കേരളത്തിൽ നടക്കുന്ന കുറേ അഴിമതികൾക്ക് ഞാൻ ദൃക്സാക്ഷിയായിട്ടുള്ളവളാണ്. പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഈ കാര്യങ്ങളൊന്നും ആരോടും പുറത്തു പറയാൻ തയ്യാറായിട്ടില്ല. അതെല്ലാം മനസ്സിൽ വെച്ചും ദൈവത്തിന് സമർപ്പിച്ചും കഴിഞ്ഞൊരു വ്യക്തിയാണ്. ഇപ്പം ഈ ഒരു അവസ്ഥയിൽ മുഖ്യമന്ത്രി പറയുന്നത് കേട്ട് എങ്കിൽ ഇത് ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ് എന്നറിയിക്കാൻ വേണ്ടി ഞാൻ സ്വധൈര്യമായിട്ട് ഞാൻ മുന്നോട്ട് വന്നൊരു വ്യക്തിയാണ്.
ഞാൻ നമ്മുടെ മലയാള സിനിമയിൽ നടന്ന എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് ഞാൻ ഇവിടെ പറഞ്ഞതാണ്. പക്ഷെ അതിൻ്റെ പുറകെ ഒരു പോക്സോ കേസ് എനിക്കെതിരെ വന്നിരിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അത്ര ബേജാറായില്ല, എനിക്കൊരു പേടിയും തോന്നിയില്ല. ശരി, കേസ് അന്വേഷിക്കട്ടെ. എന്നാൽ അതിൻ്റെ ഈ പോക്സോ കേസിൻ്റെ പേരിൽ ആരും ഒരു പോലീസ് പോലും എന്നെ ഇതുവരെയും വിളിക്കുകയും ഉണ്ടായിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല, ക്വസ്റ്റ്യനും ചെയ്തിട്ടില്ല. ഞാനും ഒരു പച്ച ഹൃദയമുള്ള സ്ത്രീയാണ്. എനിക്കുമുണ്ട് രണ്ട് മക്കള്, ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, പിന്നെ പപ്പായുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും എനിക്കുള്ളവരാ. പക്ഷേ ഞാനിത്ര ധൈര്യമായിട്ട് നിൽക്കുന്നത് ഞാനിന്നൊരു തെറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ പോക്സോ കേസിൻ്റെ പുറകിൽ ആരാണ് പ്രവർത്തിച്ചത്? ആരാണ് ആ കുട്ടിക്ക് കാശ് കൊടുത്ത് ആ കുട്ടീനെ കൊണ്ട് ഇങ്ങനെ ഒരു കള്ളക്കഥ, ഇതൊരു കള്ള പോക്സോ കേസാണ്, എന്തുകൊണ്ട് ഗവൺമെൻറ് ഇതിൽ ഇടപെടുന്നില്ല? ഞാനിതിന് ഈ കേസ് പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് പറഞ്ഞ് ഡി ജി പിക്ക് ലെറ്റർ അയച്ചു, ചീഫ് മിനിസ്റ്റർക്ക് ലെറ്റർ അയച്ചു, പിന്നെ പ്രൈം മിനിസ്റ്റർക്കും ലെറ്റർ അയച്ചു. ഇതിന് പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്നുണ്ട്. ആരും ഇതിലൊന്നും അനങ്ങുന്നില്ല. ഇപ്പോഴും ആ പോക്സോ കേസ് എൻ്റെ തലയിലിരിക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഞാൻ ചെയ്യാത്ത ഒരു തെറ്റും തലയിൽ വെച്ച് പേര് കൊണ്ട് മുന്നോ മുൻപോട്ട് പോകാൻ ഞാൻ തയ്യാറായില്ല. കാരണം ഞാൻ ഇത്രയൊരു സത്യം തുറന്ന് പറഞ്ഞതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെ ഒരു കള്ളക്കേസ് എൻ്റെ വന്നത്. അപ്പോൾ ഞാൻ ഈ കേസുകളെല്ലാം അങ്ങ് പിൻവലിക്കുക. കാരണം എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു ചുമതല ഗവൺമെൻറ്റിനുണ്ട്. ഗവൺമെൻറ് അതിലിടപെട്ടില്ല. അത് തന്നെയുമല്ല, ഇങ്ങനെ ഒരു കൗണ്ട് ഒരു കേസ് വന്നപ്പോൾ മീഡിയ പോലും ഇത് കള്ളക്കേസാകാൻ വേണ്ടിയുണ്ടെന്നുള്ള സപ്പോർട്ട് ആരിൽ നിന്നും എനിക്ക് ഉണ്ടാകാത്തതുകൊണ്ട് ഞാൻ ആർക്ക് വേണ്ടിയാണ്? എനിക്ക് എൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ചാൽ പോരെ? ഞാൻ എന്തിനാണ് ലോകത്തിലുള്ള എല്ലാവരുടെയും വേണ്ടി ജീവിക്കാൻ നിൽക്കുന്നത്? ഇങ്ങനെ ടെൻഷനും എടുത്ത് കള്ളക്കേസ് വന്നാൽ ആ കള്ളക്കേസ് പിടിക്കണം, നിഷ്പക്ഷമായിട്ട് അന്വേഷിക്കണം. അത് ഇതുവരെയും ചെയ്യാത്തതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നുള്ള കൊണ്ടായ അനാസ്ഥ കാരണം ഇന്ന് വരെ എനിക്ക് ഈ പോക്സോ കേസ് എന്ന കള്ള പോക്സോ കേസാണ്, മനസ്സാ വാച അറിയാത്ത കേസാണ് ആ സ്ത്രീ ആ എല്ലാ മീഡിയയുടെ മുമ്പിൽ പറഞ്ഞത്. അവരെ അവരെ നല്ല തറവായിട്ട് അവരെ ക്വസ്റ്റ്യൻ ചെയ്ത് ഈ കേസ് മുൻപ് കൊണ്ടുവരണം. ഇല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇനി ഈ ഒരു കേസായിട്ട് മുൻപോട്ട് പോകാൻ ഞാൻ തയ്യാറില്ല. ഞാൻ ആർക്കൊക്കെതിരെയോ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടോ അതെല്ലാം ഞാൻ പിൻവലിക്കാനും ഞാൻ തീരുമാനിച്ചു.
നമുക്കറിയാം, നടൻ മുകേഷിന് പുറമെ തന്നെ മണിയൻപിള്ള രാജു, അതുപോലെ ജയസൂര്യ, ഇവർക്കൊക്കെ ഇടവേള ബാബു, ഇവർക്കൊക്കെ എതിരെ തന്നെയായിരുന്നു ഈ ഒരു നടി പരാതി കൊടുത്തിരുന്നത്. മെയിൻലി ഇവർ ഈ ഒരു പരാതി പിൻവലിക്കാനുള്ള കാരണം പറയുന്നത് വെച്ചാൽ സർക്കാരിൽ നിന്നുള്ള ഒരു പിന്തുണ ഇവർക്ക് ലഭിച്ചിരുന്നില്ല. അതുപോലെ മാധ്യമങ്ങൾ വളച്ചൊടിച്ച് ഇവരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകൾ നൽകി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഈ ഒരു മാധ്യമ പ്രവർത്തകരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് അതിലൂടെയാണ് താൻ പരാതി പിൻവലിക്കുന്നു എന്നുള്ള കാര്യം ഇവർ വ്യക്തമാക്കിയത്. പിന്നെ അതുമല്ല, ഇവരെ പറ്റി ഏറ്റവും കൂടുതൽ ചർച്ചയായത്, അതായത് ഒരു പോക്സോ കേസ് ഇവർക്കെതിരെ ഉണ്ടായിരുന്നു. ഇവരുടെ ബന്ധുവായിട്ടുള്ള ഒരു പെൺകുട്ടി തന്നെയായിരുന്നു ഇവർക്കെതിരെ പോക്സോ കേസ് ചുമത്തിയിരുന്നത്. അപ്പോൾ ആ ഒരു പോക്സോ കേസ് ഇത്ര രൂക്ഷമായതുകൊണ്ട് തന്നെ അതിന് മതിയായിട്ടുള്ള ഒരു അന്വേഷണം സർക്കാരിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാത്തത് കൊണ്ടാണ് അവർക്ക് വളരെ സങ്കടപ്പെട്ടാണ് ഇതിൽ നിന്ന് പിന്മാറി, ഈ പരാതിയിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറഞ്ഞത്. സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് താൻ ഇത് ചെയ്തതെന്നും ഇനി ഒരു പെൺകുട്ടിയോടും ആരും ഒരു അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കരുത് എന്ന ഇതൊക്കെയായിരുന്നു അവരുടെ ലക്ഷ്യം. ആ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇവർ ഈ ഒരു പരാതി കൊടുക്കാൻ മുന്നിട്ടിറങ്ങിയത്. രണ്ടായിരത്തി ഒൻപത് നാടകമേ ഉലകം എന്ന് പറയുന്ന ആ ഒരു സിനിമാ ലൊക്കേഷനിൽ വെച്ചായിരുന്നു നടൻ മുകേഷ് ഈ ഒരു അതിക്രമം കാണിച്ചു എന്നായിരുന്നു ഈ ഒരു നടിയുടെ ആരോപണം. അതുപോലെ തന്നെ താരസംഘടനയിലെ അംഗത്വം നൽകാമെന്ന് പറഞ്ഞായിരുന്നു ഇടവേള ബാബു തന്നെ ഫ്ളാറ്റിൽ വിളിച്ചു വരുത്തി അതിക്രമം കാണിച്ചു എന്നായിരുന്നു ഈ ഇടവേള ബാബുവിനെതിരെയായിട്ടുള്ള ഈ ഒരു നടിയുടെ പരാതി. പിന്നെ നടൻ ജയസൂര്യയെ കുറിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ ഇടനാഴിയിലൂടെ, അതായത് സിനിമാ ലൊക്കേഷന്റെ ഇടനാഴിയിലൂടെ തന്നെ കടന്നു പിടിച്ചു എന്നാണ് ഈ ഒരു നടി ആരോപിച്ചിരുന്നത്. എന്നിരുന്നാലും ഈ ആരോപണങ്ങളെല്ലാം വലിയ രീതിയിൽ തന്നെ വലിയ വിവാദങ്ങൾക്ക് തന്നെയാണ് വഴിവെച്ചത്. എന്തായാലും ഈ വിവാദങ്ങൾക്കെല്ലാം അവസാനം എന്നോണം കരുതി ഇതെല്ലാം അവർ പിൻവലിച്ചുകൊണ്ട് പിന്നോട്ട് മാറുകയാണ് എന്ന് തന്നെയാണ് നടി ഇവിടെ വ്യക്തമാക്കുന്നത്.